അതിലേറ്റവും നിർണായകമാവുന്ന, തെളിയിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ മെമ്മറി കാർഡ് കാണാതായി എന്ന് പറയുന്നത് ആരുടെ കുറ്റമാണ് ശ്രീ ശരത് പ്രസാദ്?
കിട്ടണം, എനിക്ക് തന്നെ കിട്ടണം.
ഇവൻ എവിടെങ്കിലും പോയാൽ അടി ഉറപ്പല്ലേ?
മെമ്മറി കാർഡ് കാണാതായി എന്നുള്ളത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
അസ്വാഭാവികതയില്ല. കാര്യം അവിടെ നാല് K S R T C ബസ്സുകളിൽ ഈ പറയുന്ന സംവിധാനമുണ്ട്. സൂക്ഷ്മം ഈ ബസ്സിൽ മാത്രം ഈ ബസ്സിൽ മാത്രമുള്ള മെമ്മറി കാർഡ് കാണാതാവുന്നു.
തീർച്ചയായും.
എന്റെ ബലമായ സംശയം ഏതോ ശത്രുപക്ഷക്കാർ പറഞ്ഞു വിട്ടായിരിക്കണം അവനെ.
ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇനി വെച്ച് നീട്ടിക്കൂടാ. ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചേ തീരൂ.
തീർച്ചയായും അതിൽ അസ്വാഭാവികതയുണ്ട്. ആ ബസ്സിനകത്ത് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് അറിയാനും തങ്ങളുടെ ഭാഗത്തുള്ള തെറ്റ് മറയ്ക്കാനും വേണ്ടി അത് അവിടെ നിന്ന് മാറ്റിയതാണോ, ഈ ഡ്രൈവർ തന്നെ നേരിട്ട് മാറ്റിയതാണോ എന്ന കാര്യം ഉൾപ്പെടെ അന്വേഷിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സഖാവ് ഉണർന്നല്ല.
ഭയങ്കരം തന്നെ.
ഡ്രൈവർ എങ്ങനെ മാറ്റാൻ കഴിയും? കാരണം ഡ്രൈവറിനെ ആ- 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 ആ രാത്രി പോലീസ് കൊണ്ടുപോയതാണ്.
ആ, ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘവീക്ഷണോ ഇല്ല ബുദ്ധിയില്ലാന്ന്.
അല്ല, ഡ്രൈവറിനെ ആ രാത്രി ഇറക്കി പോലീസ് കൊണ്ടുപോയതാണ്. പിന്നെ എങ്ങനെയാണ് ഡ്രൈവറിന് അതിന് സാധ്യമാവുക?
സ്വാധീനം ഉപയോഗിച്ച്.
നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അല്ല, ഏതെങ്കിലും സ്വാധീനം ഉപയോഗിച്ച് മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
ഈ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് വലിയ സൈബർ ആക്രമണം, ഈ ബസ് ഡ്രൈവറെ ന്യായീകരിച്ചുകൊണ്ടും ആര്യയെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടും വലിയ സൈബർ ആക്രമണവും മാധ്യമാക്രമണവും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ഭയങ്കരം തന്നെ.
ഞാൻ കറക്റ്റ് ഓർ not? ഇപ്പോഴത്തെ പിള്ളേർക്ക് കുറച്ച് കൂടി പോകുന്നുണ്ട്.
കമ്മ്യൂണിസ്റ്റുകാരിയായി ഒരു ജനപ്രതിനിധിയായി എന്നൊരൊറ്റ കാരണം കൊണ്ട് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ പാടില്ല എന്ന നിലപാട് കേരളത്തിനകത്ത് വരുന്നത് അങ്ങേയറ്റം അപമാനകരമാണ്.
നാക്കിന് നീളമുള്ളതുകൊണ്ട് ന്യായീകരണങ്ങളൊക്കെ കൊള്ളാം.
ആ യദു മദ്യ ആ- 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 ആ യദു ലഹരി ഉപയോഗിച്ചു എന്ന് മേയർ പറഞ്ഞു. അന്വേഷണത്തിൽ ലഹരി ഉപയോഗിച്ചിട്ടില്ല. ആ ആ വണ്ടിയെ ചേസ് ചെയ്തിട്ടില്ല. ആ വണ്ടി എന്താണ് റെഡ് സിഗ്നൽ എത്തിയപ്പോഴേക്കും പാർക്ക് ചെയ്തിട്ടിറങ്ങി എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, വട്ടമിട്ടു. ആ, ആ, ആ സീബ്രാനിൽ നിൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ വരുമ്പോൾ ആ വാദവും പൊളിയുന്നു.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
എന്താ ഉറക്കം വരുന്നു.
അങ്ങനെ വാദങ്ങൾ ഓരോന്നായി പൊളിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നത് അതിനിർണായകമായി വ്യക്തമാകുന്ന ആ സി സി ടി വി ദൃശ്യങ്ങൾ കാണാനില്ല എന്ന വാർത്ത കൂടി വരുന്നത്. സംശയിക്കാതിരിക്കുന്നത് എങ്ങനെയാണ് ശരത്?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
സർക്കാർ സംവിധാനത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ആർ ടി സിയുടെ പക്കലുള്ള ആ, പക്കലുള്ള പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ആ ബസ്സിൽ നിന്നും ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാകേണ്ട മെമ്മറി കാർഡ് മാറിയതിൽ നിങ്ങൾ അട്ടിമറി സംശയിക്കുന്നത് എങ്ങനെയാണ്?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
എല്ലാരും വിളിച്ചു
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അപ്പൊ അത്രയേ ഉള്ളൂ, അപ്പൊ അത്രയേ ഉള്ളൂ. പരാതിക്കാരി ഒരു നഗരത്തിന്റെ മേയറാണെന്ന് പറഞ്ഞാൽ പോലും അതിലെ പ്രതി വിചാരിച്ചാൽ എടുത്തു മാറ്റാൻ കഴിയുന്ന സംവിധാനങ്ങളാണ് നമ്മുടെ പോലീസ് സംവിധാനം, അല്ലേ ശരത് പ്രസാദ്?
കഞ്ഞിയായില്ലേ?
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.